ഫ്രണ്ട്സ്, SA ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഊരമ്പളയിലെ ഒരു സൂര്യകാന്തി തോട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. പോകാം വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അതേപോലെ ഊരമ്പള സൂര്യകാന്തി തോട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ സൂര്യകാന്തി തോട്ടമെന്ന് പറയുമ്പോൾ നമ്മളങ്ങ് ദൂരെയൊക്കെ ചെന്ന് കാണും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഊരമ്പളയിൽ, ഊരമ്പള മാവിളക്കടവ് പൂഴിക്കുന്ന് ബന്ധപ്പെടുന്ന സ്ഥലത്ത് ഇത്രയും മനോഹരമായ കാഴ്ച കാണാൻ എത്തിച്ചേരുക. ഒരുപാട് കാണാനുണ്ട്. ഇന്ന് ഞാൻ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി നിൽക്കുന്നു. അത്രയും മനോഹരമാണ്. അതിന്റെ നടുക്കൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വൈബെന്നറിയാമോ? അതേപോലെ തന്നെ തേൻ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന തേനീച്ചകളെ വരെ നമുക്ക് ദൃശ്യത്തിൽ കാണാം. അത്രയും മനോഹരമാണ് ഈ കാഴ്ചകൾ. അതേപോലെ തന്നെ ദൂരെ വൈബെടുക്കാൻ നിന്ന ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്കൊരു ഹൈറ്റിൽ ഒരു സ്ഥലം ഉണ്ട്. അവിടെ കയറി നിന്നാൽ നല്ല രീതിയിൽ കാണാം. അതും നമ്മൾ ഇതിൽ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സമയക്കുറവ് കൊണ്ട് ഒരുപാട് എടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഓരോ പൂക്കളും മനോഹരമാണ്.
ആ വാനില കോൺ.
അതേപോലെ ഏർമാടം, നമ്മൾ ദോ കാണുന്ന ഒരു ഏർമാടം, അതിന്റെ മുകളിൽ നിന്നാണ് എത്ര വേണോ നമുക്ക് സെൽഫി എടുക്കാം. അത്ര കണ്ടോ, നിങ്ങൾ കാണുന്നില്ല? ആ ഏർമാടത്തിൽ നിന്നാണ് ഞാൻ കയറി നിന്ന് എടുക്കുന്നത്. സൂപ്പറല്ലേ കാണാൻ? അതാണ് ഇതെല്ലാവരും ഇത് ജീവിതത്തിൽ നമ്മൾ കാണേണ്ട കാഴ്ചയാണിത്. ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അതേപോലെ തന്നെ അതിന്റെ നടുക്കിരിക്കുവാനുള്ള ബെഞ്ചുകൾ മുളയിൽ തന്നെ, തനി മുളയിലാണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്, അവർ ചെയ്തിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നിന്ന് കാണാൻ എന്ത് വൈബെന്നറിയാമോ? ഇതൊക്കെ കാണാതെ പോകുന്നത് നമുക്ക് തീരാ നഷ്ടമാകും. അതേപോലെ തന്നെ ചെറിയ ചെറിയ വീടുകൾ, ചെറിയ ചെറിയ വയൽ തന്നെ നമുക്ക് കണ്ടാൽ നാച്ചുറലെന്ന് തോന്നും. കാരണം നമ്മൾ ഈ വീഡിയോ കാണാനായിട്ട് നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു വൈബ് വരുന്നത്. അതേപോലെ മീൻ തോട്ടങ്ങൾ, വള്ളത്തിൽ നിന്ന് സെൽഫി എടുക്കാം. ആന, കൊച്ചു പിള്ളേർക്കൊക്കെ ആനപ്പുറത്ത് നിന്ന്. എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എന്റെ തുടർ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതുവരെ ടാറ്റാ.